ഒരു ദിവസം ഡാങ്കിനി കാട്ടിലൂടെ നടക്കുമ്പോൾ,
ഇതാരാ ചെരുപ്പ് കളഞ്ഞിട്ട് പോയേ? ഇട്ടു നോക്കാം. കറക്റ്റ് ആണല്ലോ.
ഡാങ്കിനി നടക്കാൻ തുടങ്ങിയതും,
ഇതെന്താ? കേറി പോകുന്നു. അയ്യടാ. ഓ, പിടികിട്ടി. ഇത് പടികേറി ചെരുപ്പാ. ഇതിട്ടു നടന്നാൽ ഏറിലൂടെ കേറി കേറി പോകാം. ഒരു മാങ്ങ പറിച്ചാലോ? ഹിഹി ഹിഹി. ഇനി പിന്നോട്ട് നടന്നാൽ താഴെ ഇറങ്ങാം. യെസ്, ഇറങ്ങുന്നുണ്ട്. ഹിഹി, ലാൻഡ് ചെയ്തു. കുട്ടൂസനെ വിളിച്ച് പറയാം. കുട്ടൂസ, പടികേറി ചെരുപ്പ് കിട്ടി. ഏത്? എയറിലൂടെ കേറിപ്പോകുന്ന ആ ചെരുപ്പോ? അതേന്നെ, ഇത് വെച്ചൊരു തകർപ്പൻ സൂത്രവുമുണ്ട്. ആ പിള്ളേരെ പിടിച്ച് എയറിൽ കയറ്റാം. മുകളിലെത്തിയാൽ പിടിവിടാം. അതോടെ ബ്രിം. ഹിഹി, അത് കൊള്ളാം. പറഞ്ഞപ്പോഴേക്കും അതാ വരുന്നു രാധ. രാജു ഇല്ല. ഞാൻ കട്ട് ചെയ്യുകയാ. രാധയെ താഴെയിട്ട് കഴിഞ്ഞിട്ട് വിളിക്കാം. ഹിഹി. അടിച്ചു വീഴ്ത്താം, അല്ലെങ്കിൽ മായാവിയെ വിളിക്കും. ടോക്ക്. അയ്യോ. ഹിഹി, അടി വെച്ച് അടി വെച്ച് ആകാശത്ത്. ഇനി താഴേക്കിടാം.
എന്നാൽ മായാവി അതുവഴി വരുന്നുണ്ടായിരുന്നു.
പേടിക്കണ്ട രാധേ, ഞാൻ എത്തി.
മായാവി ഒരു മന്ത്രം ചൊല്ലി.
ഓം ഹ്രീം ബിഗ് ബിഗ്.
അതോടെ
ചെരുപ്പ് വലുതായേ. അയ്യോ, ഊരി.
പടികേറി ചെരുപ്പ് ഊരിപ്പോയതോടെ
അമ്മോ. ബ്രിം.